കേരളത്തിൽ UDF 13 മുതൽ 14 സീറ്റ് വരെ നേടുമെന്ന് ആക്സിസ് my India പറയുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥികളുടെ വിജയവും പ്രവചിക്കുന്നു. LDF 0 മുതൽ 1 സീറ്റ് വരെ നേടാം. ന്യൂസ് 18 പ്രവചിക്കുന്നു കേരളത്തിൽ BJP 1 മുതൽ 3 വരെ നേടുമെന്ന്. UDF 15 മുതൽ 18 വരെ, LDF 2 മുതൽ 5 വരെ. ഇന്ത്യ ടിവിയുടെ സർവേ പ്രകാരവും BJP 1 മുതൽ 3 സീറ്റ് വരെ നേടാം. UDF 13 മുതൽ 15 വരെ, LDF 3 മുതൽ 5 സീറ്റുകൾ വരെയും നേടാം. മറ്റ് ഏജൻസികളിൽ നിന്ന് വ്യത്യസ്തമായി BJPക്ക് കുറവ് സീറ്റ് പ്രവചിക്കുന്നു. ടൈംസ് നൗവും TV9 Bharat Pol സ്റ്റാർട്ടും BJPക്ക് 1 സീറ്റെന്ന് പറയുന്നു.
ടൈംസ് നൗവിന്റെ പ്രവചനം, ടൈംസ് നൗവിന്റെ പ്രവചനം കേരളത്തെക്കുറിച്ച് വന്ന ആദ്യത്തെ Exit Poll ഇതാണ്.
UDF 16ഉം LDF 3ഉം എന്നാണ് TV9-ന്റെ കണക്ക്.
കേരളത്തെക്കുറിച്ച് വന്ന ആദ്യത്തെ Exit Poll സംസ്ഥാനത്ത് ഒരു UDF തരംഗം പ്രവചിക്കപ്പെടുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കപ്പെടുന്നു. UDFന് 14 മുതൽ 15 സീറ്റുകൾ വരെ, LDFന് 4 മുതൽ ശരി 4 സീറ്റ്.
ഒരു താമര വിരിയുമെന്നും പ്രവചിക്കപ്പെടുന്നു. അതാണ് കേരളത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ, അല്ലെ?
ഒരു താമര
BJPക്ക് സ്വന്തം ചിഹ്നത്തിൽ.
ടൈംസ് now UDF 15 വരെ നേടുമെന്ന് പറയുമ്പോൾ LDFന് പ്രവചിക്കുന്നത് 4 സീറ്റാണ്. ABP പ്രവചനം CPMനെ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുത്തിയാണ് കണക്ക് നിരത്തിയത്.
പറയാൻ കഴിയില്ല. കാരണം പല പല ഫാക്ടേഴ്സ്, കഴിഞ്ഞ വിഷയം മുതൽ സിദ്ധരാമയ്യയുടെ ഹണിമൂൺ പീരീഡ്, അങ്ങനെ അവിടെ നടത്തിയിട്ടുള്ള ഫ്രീബീസ് നോക്കിയാൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടാകുന്ന പ്രകമ്പനം വളരെ വലുതായിരിക്കും.
അതുകൊണ്ട് തന്നെ CPMനും കോൺഗ്രസിനും ചേർത്ത് 17 മുതൽ 19 സീറ്റുകൾ വരെ എന്ന് പറയുന്നു. BJP 1 മുതൽ 3 സീറ്റ് വരെ നേടാമെന്നാണ് പ്രവചനം.
കേരള രാഷ്ട്രീയത്തിലെ ഒരു ടെക്ടോണിക് ഷിഫ്റ്റ് ആയിരിക്കും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാവുക. എന്തായാലും അതൊക്കെ നമ്മൾ ജൂൺ 4-ന് മാത്രം പറയേണ്ട കാര്യങ്ങളാണ്.
സർവേ ഏജൻസികൾ പ്രവചിക്കുന്ന തകർച്ച ഇടതുമുന്നണിക്കുണ്ടാകുമോ? വലിയ നേട്ടം UDFും അപ്രതീക്ഷിത കുതിപ്പ് BJPയും നേടുമോ? ഈ കൗതുകം നീളും വോട്ടെണ്ണൽ ദിനം വരെ. News desk, Mathrubhumi news.